പ്രിയമുള്ളവരെ, ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ അരുന്ധതി റോയ്, അതായത് ഇന്ത്യൻ വിദേശ എഴുത്തുകാരത്തിയാണ് അരുന്ധതി റോയ്. ഇവർ മേഘാലയയിലെ ഷില്ലോങ്ങിലാണ് ജനിച്ചത്. ബംഗാളി ബ്രാഹ്മണനാണ് അവിടെ അച്ഛൻ. അത് അമ്മ മേരി റോയ്, അത് കോട്ടയത്തെ അയ്മനത്തെ ഒരു സുറിയാനി ക്രിസ്ത്യൻ പെട്ട സ്ത്രീയായിരുന്നു മേരി റോയ്. അരുന്ധതി റോയുടെ ഏറ്റവും പുതിയ പുസ്തകമാണ് Mother Mary Comes to Me, അതായത് തന്റെ അമ്മയെ പറ്റിയുള്ള ഓർമ്മക്കുറിപ്പുകൾ. അതാണ് Mother Mary Comes to Me എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുസ്തകം. പക്ഷേ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് അവിടെ ആദ്യത്തെ നോവലായിട്ടുള്ള The God of Small Things, അതായത് കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്ന് പരിഭാഷപ്പെടുത്തിയ നോവൽ. ഇത് കോട്ടയത്തെ അയ്മനം എന്ന് പറയുന്ന ഒരു ഗ്രാമ പശ്ചാത്തലത്തിലാണ് ഈ കഥ നടക്കുന്നത്. അവിടെ അയ്മനത്ത് സുറിയാനി ക്രിസ്ത്യനിൽപ്പെട്ട ഒരു കുടുംബിനി, അവരുടെ പേര് അമ്മു. ഈ അമ്മുവിനെ അവിടുത്തെ പരവ സമുദായത്തിൽപ്പെട്ട വെളുത്ത എന്ന് പറയുന്ന ഒരു യുവാവ് പ്രണയിക്കുകയാണ്. ഇവരുടെ പ്രണയം അങ്ങനെ പൊട്ടിവിടരുമ്പോൾ അത് ഇവർ കൂടുന്നത് കോട്ടയത്തെ മീനച്ചിലാറിന്റെ തീരങ്ങളിലാണ് ഇവർ കൂടുന്നത്. ഇത് അവിടുത്തെ സവർണ സുറിയാനികൾക്ക് രസിച്ചില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവനെ വകവരുത്തണമെന്നും പറഞ്ഞ് അവർ ഗൂഢാലോചന നടത്തുകയാണ്. അതായത് വെളുത്ത പരവ സമുദായത്തിൽപ്പെട്ടാണ്, മാത്രമല്ല അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മാത്രമല്ല താഴ്ന്ന ജാതിക്കാരനുമാണല്ലോ. അപ്പോൾ സവർണ സുറിയാനികൾ ഇയാളെ വകവരുത്താൻ ആ നാട്ടിലുള്ള ഒരു പ്രാദേശിക നേതാവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു പോലീസ് ഇൻസ്പെക്ടർ സഹായം തേടിക്കൊണ്ട് ഈ വെളുത്തയെ വകവരുത്തുകയാണ്. ദാരുണമായ ഒരു അന്ത്യമാണ് വെളുത്തയ്ക്കുണ്ടാവുന്നത്. അതോടെ അമ്മു മാനസികമായി വളരെയധികം തളർന്നു പോവുകയാണ്. അപ്പോൾ ഈ ഈ ഈ നോവലിനെ പറ്റി നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് ഇത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണെന്നും അല്ലെങ്കിൽ ഇതിൽ ലൈംഗികമായിട്ടുള്ള അരാജകത്വം ഉണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഈ നോവലിനെ വിമർശിക്കുകയാണ്. പക്ഷേ ഈ വിമർശനത്തിന് തക്ക മറുപടി കൊടുത്തുകൊണ്ടാണ് മാൻ ബുക്കർ പ്രൈസ് അവർക്ക് ഈ നോവലിന് കിട്ടുന്നത്. 5 മാസം ഈ അവാർഡ് കിട്ടി 5 മാസം കഴിഞ്ഞപ്പോൾ 3,50,000 കോപ്പികൾ ഈ നോവൽ വിറ്റഴിക്കപ്പെടുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? വിമർശിക്കപ്പെട്ടവർക്ക് ചുട്ട മറുപടി കൊടുക്കുകയാണ്. ഈ 3,50,000 കോപ്പികൾ 5 മാസം കൊണ്ട് വിറ്റഴിക്കപ്പെടുന്നു. അപ്പോൾ അത്രയ്ക്ക് ഒരു സാമൂഹ്യ വിമർശനമുള്ള അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഒരു കഥ പറയുന്നതാണ് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, അതായത് കുഞ്ഞു കാര്യങ്ങളുടെ ഒടേ തമ്പുരാൻ എന്ന് പ്രിയ എസ് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഇന്ന് പറയാനുള്ളത്, ഈ ഒരു the God of small തിങ്സിനെ പറ്റിയാണ്. നന്ദി, നമസ്കാരം.